ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നമ്മൾ താമര വിശേഷങ്ങൾ തന്നെയായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് ഇങ്ങനെ ഇറങ്ങി വരണ വഴിയിലേക്ക് ഞാനിങ്ങനെ കുറച്ച് ചെടികൾ ഫ്ലവറിങ് പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. നമ്മളുടെ താമരക്കുട്ടികളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അതിൽ ബ്രൈഡൽ ബൊക്കെ വിരിഞ്ഞ് നല്ല ഭംഗിയായി വരവേൽക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ അഖിലക്കുട്ടി എത്ര വലിയ ഫ്ലവറാന്ന് നോക്കി. അപ്പോൾ അതാ വരുമ്പോൾ തന്നെ നമ്മുടെ വീട്ടിലേക്ക് വരുന്നവർക്ക് കണ്ണിന് ആനന്ദകരമായ കാഴ്ചകളുമായിട്ട് ഇതാ വരവേൽക്കാൻ നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ അഖില മോള്. നല്ല ഭംഗിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇവരുടെ അടുത്തുനിന്ന് ഇങ്ങനെ മാറാനേ തോന്നില്ല, അത്ര ഭംഗിയാണ്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ വിരിയിപ്പിച്ചില്ല കേട്ടോ. ഇന്നലെ വിരിയിപ്പിക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ നേരം വെളുത്തപ്പോഴേക്കും ആൾ തന്നെ വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഈ ഒരു ഫ്ലവർ പിങ്ക് സ്പാർക്കിൾ എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവറും കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. ഇഷ്ടംപോലെ മുട്ടുകളുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ കഴിഞ്ഞ 2 ദിവസമായിട്ട് എനിക്ക് താമരക്കുട്ടികളുടെ അടുത്ത് പോകാനായിട്ട് നേരം കിട്ടിയില്ല കേട്ടോ. താഴേക്ക് പോകാൻ നേരം കിട്ടിയില്ല. അപ്പോൾ ഒരു ദിവസം നമ്മൾ ചെല്ലാണ്ടിരുന്നാൽ പിന്നത്തെ ദിവസം ചെല്ലുമ്പോൾ നിറയെ മുട്ടുകൾ, പിങ്ക് സ്പാർക്കിളിന് ഇത്രയും മുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ആ ഒരു വിരിയാറായ ഒരു ബഡ് വിരിയാൻ വേണ്ടി നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ചെന്നപ്പോഴേക്കും ആൾ ക്ഷമയില്ലാണ്ട് ആൾ തന്നെ വിരിഞ്ഞു. പക്ഷെ തന്നെ വിരിഞ്ഞിട്ട് നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ചിലരൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ എൻ്റെ അടുത്ത്, താമരേനെ വിരിയിപ്പിച്ച് കൊടുക്കേണ്ട ആവശ്യമുണ്ടോയെന്ന്. വിരിയിപ്പിച്ച് കൊടുത്തില്ലെങ്കിലും തന്നെ വിരിഞ്ഞോളും, നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് നമ്മൾ അതിനെ വിരിയിപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് 2-3 ദിവസം കൂടി ഫ്ലവർ കൂടുതൽ നിൽക്കും, അല്ലെങ്കിൽ പെട്ടെന്ന് കൊഴിഞ്ഞു പോകുന്നതായിട്ട് എനിക്ക് തോന്നുന്നത് കേട്ടോ. പിന്നെ ദാ അതിഥിയും രുദ്രേനെയും കൂടി ഒരുമിച്ച് വെച്ചതാണ്. അതിൽ രുദ്രക്കുട്ടി ഫസ്റ്റ് തന്നെ ബെഡ് വന്നിട്ടുണ്ട് കേട്ടോ. അതും ഞാൻ കണ്ടിട്ടുണ്ടായില്ല. അതും ഇന്നിപ്പോൾ ചെന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി ചെന്ന് നോക്കിയപ്പോഴാണ് രുദ്രയ്ക്ക് ഫസ്റ്റ് തന്നെ ബെഡ് വന്നു. പിന്നെ ഇത് നമ്മുടെ തമോയാണ്. തമോനും രണ്ട് ബെഡുകളൊക്കെ വന്നിട്ടുണ്ട്. രണ്ടല്ല 3 ബെഡുണ്ട്. അങ്ങനെ നമ്മൾ പറമ്പിൽ വെച്ചിരുന്ന ഒട്ടുമിക്ക ലോട്ടസിൻ്റെ ഡബ്ബിലും നിറയെ ബഡ്ഡുകൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിന്നെ ഇത് ഡ്രിപ്പിംഗ് ഡ്യൂ ആണ്. പിന്നെ യെല്ലോ പ്രോർ പിങ്കും 3 ബഡായിട്ടുണ്ട്. അതിന് ഇത്രയും കൂടി ആവണമെന്ന് വിരിയിപ്പിക്കാനായിട്ട്. അപ്പം ഞാൻ ഇത് ചന്ദ്രഭാഗയുടെ ഡബ്ബാണ് കേട്ടോ. സ്റ്റാൻഡിങ് ലീഫൊക്കെ വന്നിട്ടുണ്ട്. എന്ന് ഞാനിങ്ങനെ ചെന്നിട്ട് ഇലയൊക്കെ പൊക്കി നോക്കൂ കേട്ടോ, ക്ഷമയില്ലാണ്ട്. എനിക്കിതാ ഈ പിങ്ക് സ്പാർക്കിൻ്റെ ഫ്ലവർ നല്ല ഇഷ്ടമായിട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എടുത്ത് വന്നിട്ട് ഇനിയിപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾക്ക് താമരയ്ക്ക് പൂവിടാണ്ടിരിക്കുമ്പോൾ പൂവിടാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന 3 വളങ്ങളാണ് കേട്ടോ. അതിൽ ഫസ്റ്റ് കാണിക്കുന്നത് ഡാപ്പാണ്. DAP എന്നും പറയും, ചിലർ ഡാപ്പ് എന്നും പറയും. പിന്നെ NPK 19 19 19, അതാണ് ഈ ഒരു ഡാർക്ക് പിങ്ക് കളറിലെ ഈ ഒരു പൊടി. അത് നമുക്ക് ഫ്ലവറിങ് പ്ലാന്റ്സിന് എല്ലാത്തിനും കൊടുക്കും കേട്ടോ. പിന്നെ എല്ലുപൊടി. ഇത് 3 നമുക്ക് ഫ്ലവറിങ് പ്ലാന്റ്സിനായാലും നമ്മുടെ ലോട്ടസിനായാലും ഫ്ലവർ ഇടാൻ വേണ്ടിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇന്നിപ്പോൾ എന്തായാലും 3 പാത്രത്തിൽ മൂന്ന് വളങ്ങളും വെച്ച് 3 ഡബിൽ കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ച് മുകളിലുള്ള ഒരു 3 ഡബിലാണ് ഇപ്പോൾ വെക്കാൻ പോകുന്നത്. അപ്പോൾ അവർ പൂക്കൾ ഇടണില്ല. അപ്പോൾ ഇതിൽ വെച്ച് കഴിഞ്ഞിട്ട് ഈ 3 വെക്കണേലും ഏറ്റവും ഫസ്റ്റ് ബഡ് വരണത് ഏതിലാണെന്ന് നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മനസ്സിലിങ്ങനെ ഇപ്പോൾ ഓർത്ത് വെച്ചിട്ടുണ്ട്. എന്താ പറയുക, DAP ഈ ഒരു വെറൈറ്റിയിൽ, എല്ലുപൊടി ഈ ഒരു വെറൈറ്റിയിൽ, പിന്നെന്താ NPK ഈ ഒരു വെറൈറ്റിയിൽ, അങ്ങനെ മനസ്സിലൊക്കെ ഇപ്പോൾ ഓർത്തിട്ടാണ് വെക്കുന്നത്. ഇനി പിന്നീട് പൂക്കളൊക്കെ ഇടുമ്പോഴേക്കും മറന്നു പോകുമെന്ന് അറിയില്ല. എന്തായാലും മറക്കാൻ വഴിയില്ല. ചെടികളുടെ കാര്യമായതുകൊണ്ട് നമ്മൾ മറക്കില്ലായിരിക്കും. അപ്പോൾ ഏത് വെച്ചിട്ടാണ് ആദ്യം പൂവിട്ടതെന്ന് നമുക്ക് പറയാം കേട്ടോ. നല്ല ചൂടാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ, ഒരു രക്ഷയില്ല. നല്ല രാവിലെ തന്നെയാണ് ഈ വീഡിയോ എടുക്കുന്നത്. പക്ഷെ രാവിലെ ആയാലും നല്ല വെയിലാണ്. അപ്പോൾ കാലത്ത് തന്നെ നമുക്ക് പാക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, തിങ്കളാഴ്ചത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. തിങ്കളാഴ്ച 10 പേർക്ക് നമ്മൾ പാക്ക് ചെയ്ത് അയച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമുള്ള കുറച്ച് സമയം, ഒരു 10 മിനിറ്റെങ്കിൽ 10 മിനിറ്റ് നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഈസ്റ്ററിൻ്റെ ഫ്രണ്ടിനെ തിരഞ്ഞെടുത്തിട്ടില്ല കേട്ടോ. ഗിഫ്റ്റ് കൊടുക്കുന്ന ഫ്രണ്ടിനെ തിരഞ്ഞെടുത്തിട്ടില്ല. അതൊക്കെ ഒത്തിരി പേര് കമൻസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും പേരൊക്കെ ഒന്ന് എഴുതിയെടുക്കാനുള്ള സാവകാശം വേണം കേട്ടോ. അപ്പോൾ അത് ഞാൻ ഈ ആഴ്ചയിൽ തന്നെ പരമാവധി ഈ ആഴ്ചയിൽ തന്നെ എപ്പോഴെങ്കിലും ഗിഫ്റ്റ് ആർക്കാന്ന് സെലക്ട് ചെയ്തിട്ട് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. നിങ്ങളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരിക്കും അല്ലേ? ആ ആമ്പൽച്ചെടി ഗിഫ്റ്റ് കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ ഒത്തിരി പേര് വന്ന് ചോദിച്ചായിരുന്നു കേട്ടോ, സെയിലിനുണ്ടോയെന്ന്, അത് സെയിലിനായിട്ട് കൊടുക്കുന്നുണ്ടോയെന്ന് ചോദിച്ചായിരുന്നു. ഞാനതിൻ്റെ ലീഫൊക്കെ എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, വേരൊക്കെ പിടിച്ച് കഴിയുമ്പോൾ സെയിലാക്കാൻ വേണ്ടിയിട്ട്. ആ കാണിച്ച ഇതെന്തായാലും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാമെന്നും പറഞ്ഞു വെച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഗിഫ്റ്റ് കൊടുക്കാൻ തന്നെ മാറ്റി വെച്ചേക്കാണ് കേട്ടോ. അങ്ങനെ ദാ ഞാൻ 3 പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പം മനസ്സിലൊക്കെ റെഡ് പിയോണി ഉണ്ട്, പിന്നെ എന്താ വേറെ സിയാം റൂബി, മുകളിലൊരു സിയാം റൂബീനെ വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ക്യൂൻ ഓഫ് ഹാർട്ട്. ഇങ്ങനെ 3 ഡബയിലാണ് ഇപ്പോൾ ഓർത്ത് ഇന്ന ഇന്നതുപോലെയൊക്കെ വെച്ചിട്ടുണ്ട് എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്. പിന്നീട് മറന്നു പോകാണ്ടിരുന്നാൽ മതി. അപ്പോൾ മുകളിലത്തെ ആയാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. എല്ലാത്തിലും ഒന്നോ രണ്ടെണ്ണത്തിൽ മാത്രമാണ് ബെഡ് ഇടാത്തുള്ളൂ. ബാക്കി എല്ലാത്തിലും തന്നെ ബെഡ് ഇട്ടിട്ടുണ്ട്. മയൂരിയിലാണെങ്കിൽ ഫ്ലവർ ഇട്ടിട്ട് ഇട്ടിട്ട് മതിയാവുന്നില്ല എന്ന് തോന്നുന്നു, അത്രയ്ക്കാണ് മയൂരിയിൽ ഇപ്പോഴും. മയൂരിയുടെ ബെഡ് തന്നെ ഉണ്ട് കേട്ടോ. നല്ലൊരു കൈക്കുടുന്ന വലിപ്പത്തിലുണ്ട് മയൂരിയുടെ ബെഡ്. ഇപ്പം ഞാനിവനെ ഇവളെ വിരിയിപ്പിച്ച് കൊടുക്കണില്ല കേട്ടോ. ആള് തന്നെ അങ്ങോട്ട് വിരിയാണ് എല്ലാത്തിലും. അതുപോലെ ഇതാ ഇതിലൊക്കെ കുഞ്ഞു കുഞ്ഞ് ബെഡുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇത് നമ്മളുടെ നമ്മുവാണ്. നമ്മൊക്കെ ഞാൻ കുറേ പേർക്കൊക്കെ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് നമ്മോന് ബഡ് വന്നു. ഇനി കൊടുത്തവർക്ക് ആർക്കൊക്കെ വന്നു എന്ന് എനിക്കറിയില്ല. പിന്നെ ദാ റാണി റെഡ്, ഏറ്റവും അവസാനത്തെ സെയിൽ വീഡിയോയിൽ നമ്മൾ കൊടുത്തതാണ് റാണി റെഡ്. അന്ന് ഞാനൊരു ദിവസം രാത്രി കാണിച്ചു തന്നായിരുന്നു. അപ്പോൾ വലിയ ക്ലിയർ ആയിട്ടുണ്ടായില്ല. അന്നേരം ഈ റാണി റെഡിന് ബഡ് വരുന്ന സമയത്ത് ഈ ലീഫുകൾക്ക് ഇത്ര വലിയ വലിപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ ആകെ രണ്ട് മൂന്ന് ഫ്ലോട്ടിംഗ് ലീഫ് വന്നിട്ടുള്ളൂ. അപ്പോഴേക്കും തന്നെ റാണി റെഡ് ഫ്ലവർ ഇട്ടു. പിന്നെ ദാ ഇത് നോക്കി, ആദ്യമായിട്ട് ഞാനൊരു റണ്ണർ എടുത്തും കഴിഞ്ഞിട്ട് എന്താ ഞാൻ വെച്ചതാണ് കേട്ടോ. മുന്നേ ഇതുപോലെ റണ്ണർ എടുത്തിട്ട് സെയിൽ ചെയ്തിട്ടുണ്ട്. ഈ പ്രാവശ്യം ഞാൻ വിചാരിച്ചു ഒരു റണ്ണർ എടുത്തും കഴിഞ്ഞിട്ട് എനിക്കൊന്ന് വെച്ച് നോക്കിയാലോ. ഗ്രീൻ ആപ്പിളിൻ്റെ റണ്ണർ എടുത്തിട്ടാണ് കേട്ടോ വെച്ചത്. അത് ഞാൻ വെച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഇപ്പോൾ മുകളിൽ വെച്ചിരിക്കുന്ന ലോട്ടസിനൊക്കെ നമ്മൾ മുന്നേ വെച്ചിരുന്ന ഇതൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് ആ ഒരു പോട്ടിൽ തന്നെയാണ് കേട്ടോ ഇപ്പോൾ വീണ്ടും വെക്കുന്നത്. അങ്ങനെ ഗ്രീൻ ആപ്പിളിൻ്റെ റണ്ണർ ഞാൻ മുന്നേ വെച്ചിരുന്ന പോട്ടിൽ തന്നെ കുറച്ചും കൂടി മണ്ണൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നോക്കിയാൽ നമ്മുടെ താമരയിൽ സീഡ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. 2 സീഡാണ്, നല്ല നല്ല ഉരുണ്ടിട്ടുള്ള സീഡായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സീഡ് നമുക്ക് നമ്മളുടെ എന്താ പറയുക, ഇനിയിപ്പോൾ ഈ ആഴ്ചയിൽ സെയിൽ വീഡിയോ ഇടും. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ തരാം കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ രണ്ടെണ്ണം ഉള്ളൂ കേട്ടോ. ഒരെണ്ണം ഞാൻ വെച്ച് നോക്കും എങ്ങനെയുണ്ടെന്ന് അറിയില്ലേ. ഇപ്പോൾ അത് മൂത്ത് പാകമായ സീഡല്ലേ നമ്മൾ വെച്ചിട്ട് കാര്യമുള്ളൂ. അപ്പോൾ അത് രണ്ടെണ്ണം ഉണ്ട്, ഒരെണ്ണം ആർക്കെങ്കിലും തരാം കേട്ടോ. പിന്നെ ദാ ഇപ്പോൾ അടുത്ത സീഡ് പോഡിലും നിറച്ചുണ്ടാവുന്നുണ്ട്, പക്ഷെ അതൊന്നും മൂത്തിട്ടില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഇതൊക്കെ ഞാൻ വെക്കില്ല, നിങ്ങൾക്കൊക്കെ തന്നെ തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഇത് മാരിഗോൾഡാണ്. മാരിഗോൾഡിലെ ലീഫിൽ എന്താണാവോ എപ്പോഴെപ്പോഴും പുഴു വരുന്നുണ്ട്. അപ്പോൾ എന്നെന്ന് പറഞ്ഞ പോലെ ഞാൻ അതിനെ പിടിച്ച് കൊല്ലൂ കേട്ടോ. 2 ബഡാണ് മാരിഗോൾഡിന് വന്നേക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ മയൂരി പോലെ തന്നെ നിറഞ്ഞു പൂക്കുമില്ലെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ് കേട്ടോ. മയൂരിയുടെ അത്ര എന്തായാലും വൈറ്റ് പിയോണി മയൂരിയാണ് ഇത്രയ്ക്ക് ബഡ്ഡുകളും പൂക്കളും ഒരുമിച്ച് കാണുന്നത് കേട്ടോ എൻ്റെ ഒരു ഇതിൽ. പിന്നെ മിക്ക ആമ്പൽ ചെടികളിലും പൂവിട്ടിട്ടുണ്ട്. പിന്നെന്താ, അപ്പോൾ എല്ലാവരും ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ഇടാത്തത് എന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരു രണ്ടോ മൂന്നോ പാത്രം കൂടി നമുക്ക് എടുക്കാനുണ്ട് കേട്ടോ. പിങ്ക് ക്ലൗഡ്, അമേരിക്ക മേലിയ, പിന്നെന്താ ഒരു മിങ്ക്ലൂ എന്നാണ് ഞാൻ അതിൻ്റെ പോട്ടിൽ എഴുതി വെച്ചിരിക്കുന്നത്. മിങ്ക്ലൂ തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് മൂന്നും ആണ് ഇപ്പോൾ എടുക്കാൻ പറ്റിയതായിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ചൊവ്വാഴ്ചയും കൂടി നമുക്ക്, ചൊവ്വ ബുധനും കൂടി നമ്മൾ കൊണ്ടാണ് നമ്മുടെ കൊറിയർ അയച്ച് തീരുള്ളൂ. അതിന് ശേഷം ബുധനാഴ്ച കൊറിയർ പാക്ക് ചെയ്ത് ബുധനാഴ്ചത്തേക്ക് രണ്ടോ മൂന്നോ പേർക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ഇടണം എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. സമയം പോലെ നമ്മൾ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അന്നേരം ആർക്കെങ്കിലും ഈ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും ഓർക്കുകയാണെങ്കിൽ എൻ്റെ വീഡിയോ മുഴുവനും നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് അറിയണ്ട. അപ്പം മുഴുവനും കാണുന്ന ആൾക്ക് എന്തായാലും ആ ഒരു സീഡ് ഞാൻ വെക്കുന്നതായിരിക്കും കേട്ടോ. രണ്ടെണ്ണം ഉള്ളൂ, പ്രത്യേകം പറയാണ്, രണ്ടെണ്ണം ഉള്ളൂ. അതിൽ ഒരെണ്ണമാണ് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം ചോദിക്കുന്ന ആരാന്ന് വെച്ചാൽ അവർക്ക് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ 10 മണി ചെടികൾ ഒക്കെ നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. ഇതും ഞാൻ മണ്ണ് റീയൂസ് ചെയ്തതാണ് കേട്ടോ. മുന്നേ ഞാൻ ചീര വെച്ചിരുന്ന ആ ചട്ടിയിലെ മണ്ണൊക്കെ കുത്തി ഇളക്കിയിട്ട് വീണ്ടും അതിൽ തന്നെയാണ് വെച്ചത്. ഒരു കുഴപ്പമില്ല കേട്ടോ, നല്ല അടിപൊളിയായിട്ട് ഇപ്പോൾ ഒരു 4 ദിവസം 5 ദിവസമൊക്കെ അല്ലേ ആയിട്ടുള്ളൂ, എല്ലാം നല്ല ഉഷാറായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിനെ നമുക്ക് വെയിലത്തേക്ക് എടുത്ത് വെക്കാം. വെയിലത്ത് വെക്കാണ്ട് തന്നെ ഇനി ഫ്ലവറൊക്കെ വരുന്നുണ്ട്. എന്തായാലും ഇനി സമയം പോലെ ഇതിനെ വെയിലത്തേക്ക് എടുത്ത് മാറ്റി വെക്കണം. നല്ല ഞാനിതൊക്കെ പിടിപ്പിക്കണ ശരിക്കും സമയം വൈകി, എന്നാലും കുഴപ്പമില്ല, ഉള്ള ഫ്ലവറൊക്കെ മതി. നമുക്ക് അടുത്ത കൊല്ലത്തേക്ക് സൂക്ഷിച്ച് വെക്കാമെന്ന് വിചാരിക്കണു, 10 മണി നശിച്ചു പോകാണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.